ചങ്ങായിസ്, അപ്പൊ ഇന്ന് നമ്മൾ ഒരു ആൽഫബറ്റ് ഫുഡ് ചലഞ്ച് ചെയ്യുവാണേ. പേര് കേൾക്കുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് തോന്നും, പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മുടെ ഇംഗ്ലീഷ് ആൽഫബറ്റ്സിലെ ഓരോ ആൽഫബറ്റ് വെച്ചിട്ടും ഓരോ ദിവസം ഓരോ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഫസ്റ്റ് ലെറ്ററായ എ വെച്ചിട്ട് നമ്മൾ എന്ത് ഫുഡാണ് ഉണ്ടാക്കാൻ പോണേന്ന് നോക്കിയാലോ. അപ്പോൾ എ വെച്ചിട്ട് നമ്മളിന്ന് അടദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തലേദിവസം കുതിർത്ത് വെച്ച അരിയും കടലപ്പരിപ്പും തോരൻപരിപ്പും ഉഴുന്നും ഒക്കെ കൂടി നമ്മൾ രാവിലെ ഒന്ന് റഫായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ കുറച്ച് മസാലയും കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. മസാലയുടെയും തലേദിവസം വെള്ളത്തിലിടേണ്ടതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, എല്ലാവരും അതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മളെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മേമ്പൊടിക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് സാധാ ദോശ ചുടുന്നത് പോലെ നല്ലോണം നല്ലെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചുട്ടെടുത്താൽ നമ്മുടെ അടദോശ റെഡി. അടദോശയും ചമ്മന്തി നല്ല കോമ്പിനേഷൻ. വായിൽ വെക്കുമ്പോ തന്നെ എന്താ ടേസ്റ്റ്. അപ്പൊ നമ്മുടെ അടദോശ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് അടുത്ത ലെറ്ററുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.